മദ്യനിവേദ്യമായി കൊടുക്കുന്ന അമ്പലമുണ്ട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാലുണ്ട്. നമ്മളിപ്പോൾ മലയപ്പൊതിയിലേക്കാണ് പോകുന്നത്. പാലക്കാട് ജില്ലയിൽ കുത്തനൂരിലും ആനത്തൂരിലും ഇടയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മലയമ്പൊതി എന്നാണ് പേര്. ഇവിടെ ശരിയായ ഒരു അമ്പലമില്ലെങ്കിലും ഇവിടുത്തെ പ്രതിഷ്ഠ വളരെ ശക്തിയുള്ളതാണ്. ഇവിടെ മേലെയാണ് മലയമ്പൊതി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടേക്ക് ഇത്രയും ദൂരം പോയിട്ടാണ് പോവാറ്. ഇവിടെ ഒരിക്കൽ വന്ന് പ്രാർത്ഥിച്ചാൽ എന്ത് കാര്യമാണെങ്കിലും നടക്കുമെന്നാണ്. അപ്പം അവിടെ നമ്മൾ കയറിയാൽ തന്നെ നമുക്കത് അറിയാൻ പറ്റും. അവിടെ ഒരുപാട് വീടുകളുടെയും പിന്നെ കുട്ടികളില്ലാത്ത തൊട്ടിലുകളും അങ്ങനെ ഒരുപാട് കാണാം. അപ്പോൾ അവിടെ ഒരിക്കൽ നമ്മൾ ആദ്യം വന്ന് പ്രാർത്ഥിച്ചിട്ട് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ലെങ്കിൽ മദ്യം അല്ലെങ്കിൽ കോഴി അല്ലെങ്കിൽ ആട് അങ്ങനെ അറുത്ത് ഇവിടെ ഇവർ തന്നെ കറി വെച്ച് കഴിച്ചിട്ട് പിരിയലാണ്, ദൈവത്തിന് സമർപ്പിച്ച് പിരിയലാണ് ഇവിടുത്തെ സാധാരണ വഴിപാട്. നിങ്ങൾക്ക് കൂടുതലായി മലയമ്പതിനെ കുറിച്ച് അറിയും എന്നുണ്ടെങ്കിൽ ഇതിൽ ദയവായി കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഇവിടേക്ക് പോയി പ്രാർത്ഥിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒഴിവുള്ള ദിവസങ്ങൾ പോകാതിരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം ഒരുപാട് തിരക്കുണ്ടാവും. ഇതുപോലുള്ള മറ്റു വീഡിയോസിനായി ചാനൽ ഫോളോ ചെയ്യുക.